ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സുഹൃത്തുക്കളെ, കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും Narayaneeyam Parayanam ചെയ്യാൻ തുടങ്ങിയാണ്. ഇന്ന് 33-ാം ദശകം ആരംഭിക്കുകയാണ്. 33-ാം ദശകം ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു ദശകമാണ്. ഭഗവാൻ ഭക്തദാസനാണ് എന്ന് തെളിയിക്കുന്ന ഒരു കഥയാണ് ഈ ദശകത്തിലൂടെ നമ്മൾ കേൾക്കാൻ പോകുന്നത്. അംബരീഷ ചരിതം. ഈ ഭഗവാൻ എങ്ങനെയാണോ ഭക്തന്മാർക്ക് അല്ലെങ്കിൽ ഭക്തന്മാരിൽ കനിയുന്നത് എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു കഥയാണിത്. അംബരീഷൻ വളരെ വിഷ്ണുഭക്തനും അതുപോലെ തന്നെ ഈ ഭൂമി മുഴുവനും വാണ ഒരു ചക്രവർത്തിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥ നാം ഏവരും ശ്രദ്ധയോടെ വായിക്കേണ്ടതും കേൾക്കേണ്ടതുമാണ്. ഒന്നാമത്തെ ശ്ലോകം. വൈവസ്വതാഖ്യമനുപുത്ര നഭാഗജാതോ നാഭാഗനാമക നരേന്ദ്രസുതോംബരീഷഃ സപ്താർണവാവൃതമഹീദയിതോപി രേമേ ത്വത്സംഗിഷു ത്വയി ച മഗ്രമനാ സദൈവ. വൈവസ്വതൻ എന്ന മനുവിൻ്റെ പുത്രൻ നഭാഗൻ, നഭാഗന്റെ മകൻ നാഭാഗൻ, ആ നാഭാഗന്റെ മകനാണ് അംബരീഷൻ. ഈ അംബരീഷൻ 7 സമുദ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഭൂമണ്ഡലത്തിൻ്റെ മുഴുവൻ ചക്രവർത്തിയായിരുന്നു. അത്രയും വലിയൊരു സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്നിട്ടും അദ്ദേഹം വിഷ്ണു ഭഗവാനിൽ മുഴുകിയ മനസ്സോടുകൂടി അതുപോലെ തന്നെ നിന്തിരുവടിയുടെ ഭക്തന്മാരിലും മുഴുകിയ മനസ്സുള്ളവനായി അങ്ങനെ സുഖമായി കഴിഞ്ഞു പോന്നു, അല്ലേ? നമ്മളിവിടെയൊക്കെ സാധാരണ ജനങ്ങൾക്ക് നമ്മൾ പറയണ കേട്ടിട്ടുണ്ട്, അല്പനർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിക്കും കുട പിടിക്കും എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. ഇവിടെയാണെങ്കിലോ ചിലർക്ക് ഐശ്വര്യം കുറച്ച് കിട്ടിയാൽ തന്നെ ഈശ്വരനും വേണ്ട ആരും വേണ്ട, ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ചില ആളുകളുണ്ട്. ഇതിനെല്ലാം വിപരീതമായി ഈ ഭൂമി മുഴുവനും തൻ്റെ അധീനതയിൽ ആയിരുന്ന ഒരു മഹാനായ ഈ ചക്രവർത്തി ഭഗവാനിലും ഭഗവാന്റെ ഭക്തന്മാരിലും വളരെ താല്പര്യമുള്ളവനായും ഭക്തരിൽ ഭക്തനായും ജീവിച്ചു പോകുന്ന ഒരു ആളായിരുന്നു. വൈവസ്വതാഖ്യ മനുപുത്രനഭാഗജാത നാഭാഗനാമക നരേന്ദ്ര സുതോംബരീഷഃ സപ്താർണവാവൃത മഹീദയിതോ വിരേമേ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാ സദൈവ.